Kottarakkara അവധൂതാശ്രമത്തിലെ പുതിയ മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചകം ചെയ്യുന്ന ദൃശ്യം കൈരളി ന്യൂസിന്. അനിൽ എന്ന അമൃതാനന്ദ ഭാരതി ബാർ ഹോട്ടലിൽ പാചകക്കാരനായിരുന്നുവെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ആരോപിച്ചിരുന്നു. എന്നാൽ തനിക്കിതിനെക്കുറിച്ച് അറിയില്ലെന്നാണ് അമൃതാനന്ദ ഭാരതി കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
ചിക്കൻ കറി റെഡി. ലാസ്റ്റ് മല്ലിയില ഇട്ടപ്പം റെഡി. ഇനി chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. ഓക്കെ കർത്തു, ബൈ.
ഇത് അനിലെന്ന അമൃതാനന്ദ ഭാരതി മുമ്പ് പാചകം ചെയ്യുന്ന ദൃശ്യം. ചിക്കൻ പാചകം ചെയ്യുന്ന ആളാണോ സന്യാസിയെന്ന് മന്ത്രി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു.
ഇവിടെ സന്യാസിയായി ചേർന്നിരുന്ന ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക്, ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റുണ്ട്. അതിലെ ചിക്കൻ എങ്ങനെ വയ്ക്കാം, ചിക്കൻ കറി എങ്ങനെ വയ്ക്കാം, ചിക്കൻ മട്ടൻ, ചിക്കൻ ഫ്രൈ എങ്ങനെ വയ്ക്കാം എന്ന് കാണിക്കുന്ന ആൾ സന്യാസിയാണ്. ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ്, 10 ദിവസം മുമ്പേ.
Kairali News അനിലെന്ന അമൃതാനന്ദ ഭാരതിയോട് നേരിട്ട് അന്വേഷിച്ചു. തനിക്കതേക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു അനിലിന്റെ മറുപടി. അതോ ഫേസ്ബുക്കിലോ റീൽസിലോ എവിടെയോ ഈ ചിക്കൻ കറി എങ്ങനെ വെക്കണം, ചിക്കൻ ഫ്രൈയിനെ കുറിച്ചിട്ടുള്ള അങ്ങ് ഇട്ടതായിട്ടാണ് മിനിസ്റ്റർ പറയുന്നത്.
അതറിയില്ല. മിനിസ്റ്റർ ഇതൊക്കെയാണ് അന്വേഷണം നടക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല. ചിക്കൻ കറി റെഡി. ലാസ്റ്റ് മല്ലിയില ഇട്ടപ്പം റെഡി. ഇനി chicken fry last final touch റെഡിയായി. ഇനി ഇതങ്ങ് എടുത്ത് കഴിച്ചാൽ മതി. ഓക്കെ കർത്തു, ബൈ.
തമിഴ്നാട്ടിലെ ബാർ ഹോട്ടൽ ജീവനക്കാരനായിരുന്നു അനിലെന്നും മന്ത്രി ആരോപിച്ചിരുന്നു. എന്തായാലും അവധൂതാശ്രമ മഠാധിപതിയാക്കാൻ രംഗത്തിറക്കിയ അമൃതാനന്ദ ഭാരതി ചിക്കൻ ഫ്രൈ പാചക വിദഗ്ധനായിരുന്നു എന്നാണ് വിശ്വാസികളുടെ സന്ദേഹം. വ്യാജ സന്യാസികളെ ഇറക്കിയായിരുന്നു മഠം പിടിച്ചടക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ. ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു സ്വാമി. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.